ജീവിതത്തിൽ നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നത് മനസ്സമാധാനത്തോടെയുള്ള ഒരു ജീവിതമാണ്. ജീവിത തിരക്കുകൾക്കിടയിൽ സമാധാനത്തോടെ സംഘർഷങ്ങളില്ലാതെ ജീവിക്കുവാൻ കഴിയുക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. മനോഹരമായ വീടും വാഹനവും ആവശ്യത്തിലധികം സമ്പത്തും സൗകര്യവും സംവിധാനമൊക്കെ ഒരാൾക്കുണ്ട് എന്ന് വിചാരിക്കുക. പക്ഷെ അയാൾക്ക് ജീവിതത്തിൽ ഒരു സ്വസ്ഥതയില്ല, സമാധാനമില്ല. എന്നും പല കാര്യങ്ങൾ പല കാരണങ്ങൾ കൊണ്ട് ടെൻഷൻ അടിച്ച് ജീവിക്കുകയാണ്. ഈ സൗകര്യമൊക്കെ ഉണ്ടായിട്ടും അയാൾക്ക് ജീവിതം ആസ്വദിക്കാൻ കഴിയാത്തത് അയാൾക്ക് മനസ്സിന് സമാധാനമല്ല. നമ്മുടെ ജീവിതത്തിൽ കുറെ വിഭവങ്ങളോ സൗകര്യങ്ങളോ സംവിധാനങ്ങളോ ഒന്നുമല്ല പ്രധാനമായിട്ടുള്ളത്. മനസ്സമാധാനത്തോടെ സംതൃപ്തിയോടെ നമുക്ക് ജീവിക്കാൻ കഴിയുക എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. ഇന്നത്തെ കാലത്ത് ഏത് മനുഷ്യനും ആഗ്രഹിക്കുന്നത് എന്താണ് നിന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ആഗ്രഹം ചോദിച്ചാൽ ഒന്നും വേണ്ടിയില്ലായിരുന്നു, സമാധാനം കിട്ടിയാൽ മതിയായിരുന്നു, ടെൻഷൻ ഇല്ലാതെ ഒന്ന് ഉറങ്ങാൻ കഴിഞ്ഞാൽ മതിയായിരുന്നു എന്ന് പറയുന്ന ആളുകളെ നമുക്ക് കാണാൻ കഴിയും. അപ്പൊ മനുഷ്യൻ ആഗ്രഹിക്കുന്നത് ഈ സമാധാനമാണ്. ഈ സംതൃപ്തിയും സമാധാനവും സംഘർഷമില്ലാതെ ജീവിക്കാൻ എന്താണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്? പ്രധാനമായും അഞ്ച് കാര്യങ്ങളാണ് സംഘർഷങ്ങളിൽ നിന്ന് മാറി സമാധാനത്തോടെ സംതൃപ്തിയോടെ കഴിയാൻ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഒന്ന്, അതിലേറ്റവും പ്രധാനപ്പെട്ടത് മതം ഉൾക്കൊണ്ട് ജീവിക്കുക എന്നുള്ളത് തന്നെയാണ്. നമുക്ക് സമാധാനം വേണോ? ദീൻ ഉൾക്കൊണ്ട് ജീവിക്കാൻ നമ്മൾ തയ്യാറായാൽ അതിനർത്ഥം അവന് സമാധാനമുണ്ട് എന്നുള്ളതാണ്. വിശുദ്ധ ഖുർആൻ പറഞ്ഞല്ലോ, ഫമനിത്തബഅ ഹുദായ ഫമനിത്തബഅ ഹുദായ ഫലാ യളില്ലു വലാ യഷ്ഖ. അല്ലാഹുവിന്റെ വാക്കുകളാണ്. ആരാണോ എന്റെ മാർഗദർശനത്തെ പിന്തുടരുന്നത്, അള്ളാഹുവിന്റെ മാർഗത്തെ ആരാണോ പിൻപറ്റുന്നത്, ഫലാ യളില്ലു വലാ യഷ്ഖ, അവന് പിഴവ് പറ്റുകയില്ല, അവൻ ദൗർഭാഗ്യമടയുകയില്ല. കാരണം അള്ളാന്റെ മാർഗമാണ് അവൻ സ്വീകരിച്ചത്. അള്ളാഹുവിന്റെ ഹുദയുടെ ആ മാർഗത്തിലാണ് അവന്റെ ജീവിതം മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് വലാ യളില്ലു വലാ യഷ്ഖ, അവൻ ഒരു തരത്തിലുള്ള ലലാലത്തിലേക്കും ഷഖായിലേക്കും അവൻ കടന്നു വരികയില്ല എന്നതാണ് ഈ പറഞ്ഞതിന്റെ ചുരുക്കം. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ദീൻ എന്നത് ഏറ്റവും വലിയൊരു പിടിവള്ളിയാണ്. മതം എന്നത് ഏറ്റവും വലിയ സുരക്ഷിതത്വമാണ് നമുക്ക് നൽകുന്നത്, സമാധാനമാണ് പകർന്നു നൽകുന്നത് എന്ന് നമ്മൾ ഉൾക്കൊള്ളേണ്ടതുണ്ട്. ജീവിതത്തിന്റെ എല്ലാ സന്ദർഭങ്ങളിലും എല്ലാ മേഖലകളിലും മതപരമായ നിർദ്ദേശങ്ങൾ സ്വീകരിക്കാൻ പകർത്താൻ നമ്മൾ തയ്യാറുണ്ടോ? നമുക്ക് സമാധാനം ഉണ്ടാവും.
എപ്പോഴാണ് മതത്തിന്റെ ട്രാക്കിൽ നിന്ന് മാറി നമ്മൾ സഞ്ചരിക്കുന്നതോ അപ്പോൾ നമുക്ക് വലിയ തോതിലുള്ള പ്രശ്നങ്ങളും സംഘർഷങ്ങളും നമ്മൾ അനുഭവിക്കുമെന്നുള്ളത് സംശയമല്ല. ഒരാളൊരു ബിസിനസ് ചെയ്യുക, ബിസിനസ്സിലൂടെ അയാൾക്ക് ലാഭം ഉണ്ടാകും, ഒരുപക്ഷെ നഷ്ടം ഉണ്ടാകും. പക്ഷെ ബിസിനസ്സിലൂടെ നല്ല ലാഭമുണ്ടാകണമെന്ന് കരുതി കൃത്രിമമായ മാർഗം അയാൾ സ്വീകരിക്കുകയാണെങ്കിൽ അയാൾ കയ്യിൽ കാശുണ്ടാകും, അയാൾക്ക് പണം വരും. പക്ഷെ അയാൾക്ക് എപ്പോഴും ഉറക്കം കെടുത്തുന്ന അവസ്ഥ അയാൾക്ക് ഉണ്ടാകും. എന്താണ് ഞാൻ കാണിക്കുന്നത് തെറ്റാണല്ലോ, ഞാൻ ചെയ്യുന്നത് തെറ്റാണ്, സംഗതി എൻ്റെ കയ്യിൽ കാശുണ്ട്, പക്ഷേ ഞാൻ ചെയ്യുന്നത് വളഞ്ഞ വഴിയാണ്, കൃത്രിമമായ മാർഗമാണ്, ഇത് ആളറിഞ്ഞാലും മറ്റുള്ളവരറിഞ്ഞാലും പ്രശ്നമാണ്. ദീന് വിരുദ്ധമായി ഞാൻ ചെയ്ത ഓരോ ഏർപ്പാടുകളും ഇത് പരലോകത്ത് പിടികൂടപ്പെടും. അപ്പൊ അയാൾക്കൊരിക്കലും സമാധാനം ഉണ്ടാവില്ല. അയാൾ കുറെ സൗകര്യവും സംവിധാനവും ബിസിനസ് സംബന്ധമായ കുറെ പുരോഗതിയും അയാൾ ജീവിതത്തിൽ ഉണ്ടാകും. പക്ഷെ അയാൾക്ക് എങ്ങനെയാ സമാധാനം ഉണ്ടാവുക? അയാൾ തെരഞ്ഞെടുത്ത വഴി തെറ്റാണ്. പ്രിയപ്പെട്ടവരെ, മതമനുസരിച്ച് ജീവിക്കാൻ നമ്മൾ തയ്യാറാവുക എന്നതാണ്. വിദേശത്ത് നിന്ന് നാട്ടിലേക്ക് വരുമ്പോ സ്വർണം കടത്തുന്ന ആൾക്കാരുണ്ട്. അവരെ സംബന്ധിച്ചിടത്തോളം എന്താ, പെട്ടെന്ന് കാശുണ്ടാണ്. ശരീരത്തിന്റെ സ്വകാര്യ ഭാഗങ്ങളിൽ വരെ സ്വർണം പിന്നെ ഒളിപ്പിച്ച് വെച്ച് നാട്ടിലേക്ക് വരുന്ന, രാജ്യ നിയമങ്ങൾ തെറ്റിച്ച് വരുന്ന ആൾക്കാരുണ്ട്. എന്താ അയാൾക്ക് അയാൾക്ക് എങ്ങനെ സമാധാനം ഉണ്ടാകുക? അയാൾ ഫ്ലൈറ്റിൽ കയറുന്ന സമയത്തും നാട്ടിൽ വരുന്ന സമയത്തും ഇത് കസ്റ്റംസ് പിടിക്കോ, നാട്ടുകാരെ അറിയോ, ഞാൻ വഷളാകുമോ, ഇങ്ങനെയുള്ള ചിന്തകളിലല്ലേ അയാളുള്ളത്. അയാൾക്ക് എങ്ങനെയാണ് സമാധാനത്തോടെ അന്തിയുറങ്ങാൻ കഴിയുക? അത് തെറ്റായൊരു വഴിയാണ് ഞാൻ തെരഞ്ഞെടുത്തത്. മയക്കുമരുന്ന് കടത്തി വിദേശത്ത് പോയാൽ അത് കൊണ്ടുവന്നാലൊക്കെ പൈസ ഉണ്ടാവും. കാശുണ്ടായതുകൊണ്ട് കാര്യമുണ്ടോ സുഹൃത്തുക്കളെ? അള്ളാഹുവിന്റെ മാർഗദർശനത്തെ, അള്ളാഹുവിന്റെ കൽപ്പനകളെ, ദീനിന്റെ കൽപ്പനകൾക്ക് വിരുദ്ധമായി നമ്മൾ എന്ത് ഇടപെട്ടാലും താൽക്കാലികമായ ലാഭമോ ആനന്ദമോ നമുക്കുണ്ടെന്ന് കരുതുക, അതുകൊണ്ട് എന്ത് നേട്ടമാണ് നമുക്കുണ്ടാകുക? ഒന്ന്, ദുനിയാവിൽ നമ്മൾ അപമാനിതരാകും, പരലോകത്ത് അതിലും വലിയ അപമാനത്തിന് നമ്മൾ വിധേയരാകുന്നതാണ്. കൈക്കൂലി വാങ്ങിയ ഒരാൾക്ക്, ഒരു ഉദ്യോഗസ്ഥന് കൈക്കൂലി വാങ്ങി അയാൾക്ക് ജീവിക്കാം. കൈക്കൂലി അഴിമതി നടത്തിയാൽ ശമ്പളത്തിന് പുറമെ അയാൾക്ക് ക്യാഷ് ഉണ്ടാക്കാം. പക്ഷേ ഇത് പിടിക്കപ്പെട്ടാൽ നാട്ടുകാരുടെ മുമ്പിൽ, ചാനലിൽ, പത്രത്തിലൊക്കെ ഞാൻ വരും. ഇതിനപ്പുറം അയാളൊരു മുസ്ലിം ഉദ്യോഗസ്ഥനാണ് എങ്കിൽ, ഈമാനുള്ള ഒരാളാണെങ്കിൽ അയാൾക്ക് എങ്ങനെയാണ് പരലോകത്ത് അള്ളാന്റെ കോടതി സമീപിക്കാൻ കഴിയുക? പ്രിയപ്പെട്ടവരെ, ഇവിടെയാണ് മതത്തിന്റെ മാർഗം വിട്ട് നമ്മൾ കളിച്ചാൽ, പ്രവർത്തിച്ചാൽ നമുക്കൊരു തരത്തിലുള്ള സമാധാനം ഉണ്ടാവില്ല. പണവും സൗകര്യവും അല്ല നമ്മുടെ മുമ്പിൽ വിഷയം, യഥാർത്ഥത്തിലുള്ള സമാധാനമാണ്. അതിന് ഏറ്റവും പരിഹാരം എന്താണ്? അള്ളാഹുവിന്റെ ദീനിനെ മുറുകെ പിടിച്ച് ജീവിക്കുക എന്നുള്ളതാണ്. അതാണല്ലോ വിശുദ്ധ ഖുർആൻ പറഞ്ഞത്, അല്ലദീന ആമനു വതതുമഇന്നു ഖുലൂബുഹും ബിദിക്രില്ലാ അലാ ബിദിക്രില്ലാഹി തതുമഇന്നുൽ ഖുലൂബ്. അള്ളാഹു പറഞ്ഞ വാക്കുകളാണ്. ഈമാൻ ഉൾക്കൊണ്ട ആളുകൾ, ഖൽബിൽ ഈമാൻ ഉറച്ച ആളുകൾ, അതേപോലെ വതതുമഇന്നു ഖുലൂബുഹും ബിദിക്രില്ലാ, അള്ളാഹിനെ ഓർക്കുമ്പോൾ അവർക്ക് സമാധാനം ഉണ്ടാവില്ല. അള്ളാഹിനെ ഓർക്കുക എന്ന് പറഞ്ഞാൽ അള്ളാഹ് പറഞ്ഞനുസരിച്ച് ജീവിക്കുക എന്നുള്ളതാണല്ലോ, ദിക്റുള്ള നിലനിർത്തി ജീവിക്കുക. അപ്പൊ അങ്ങനെ അള്ളാഹുവിനെ ഓർത്ത് അള്ളാഹു പറഞ്ഞതിനനുസരിച്ച് ജീവിതത്തെ ചിട്ടപ്പെടുത്തി ക്രമപ്പെടുത്തി മുന്നോട്ട് പോകുന്ന ആളുകൾക്ക് സമാധാനമുണ്ടാകും. അലാ ബിദിക്രില്ല, അറിയുക മനുഷ്യരെ, തത്വമഇന്നുൽ ഖുലൂബ് അലാ ബിദിക്രില്ലാഹി തത്വമഇന്നുൽ ഖുലൂബ്. ശരിക്കും സമാധാനം ഉണ്ടാവാൻ അള്ളാഹ് പറഞ്ഞെന്താ? നിങ്ങൾ അള്ളാഹിനെ ഓർത്തോളി, അള്ളാഹിന്റെ ദീനനുസരിച്ച് ജീവിച്ചോളി, എങ്കിൽ നിങ്ങൾക്ക് സമാധാനം ഉണ്ടാവും, സംഘർഷമില്ലാതെ ജീവിക്കാൻ കഴിയും എന്നുള്ളതാണ്. അപ്പൊ മതനിയമങ്ങൾക്കനുസരിച്ച് നമ്മൾ പ്രവർത്തിക്കുക എന്നുള്ളതാണ് നമുക്കിതിനുള്ള പരിഹാരം. കുടുംബത്തിൽ സ്വത്ത് ഓഹരി വെക്കുകയാണ്, അനന്തര സ്വത്ത് ഓഹരി വെക്കുകയാണ്. ആ അനന്തര സ്വത്ത് ഓഹരി വെക്കേണ്ടത് എങ്ങനെയെന്ന് വിശുദ്ധ ഖുർആൻ വളരെ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. ഓരോരുത്തർക്കുള്ള വിഹിതം, ആ വിഹിതം അനുസരിച്ച് മത നിയമ ശരീരത്തെ അനുസരിച്ചാണ് ആ സ്വത്ത് ഓഹരി വെച്ചെങ്കിൽ കുടുംബത്തിന് പ്രശ്നം ഉണ്ടാവില്ല, കച്ചറ ഉണ്ടാവില്ല. എന്നാൽ വ്യക്തി താല്പര്യങ്ങൾക്കനുസരിച്ചാണ് ആ സ്വത്ത് ഓഹരി വെക്കുന്നത്, ശരീരത്തിന്റെ നിയമങ്ങൾക്കനുസരിച്ചല്ല എങ്കിൽ എന്നും കുടുംബത്തിന് പ്രശ്നമാണ്. അത് അനർഹമായി നമ്മൾ നേടിയിട്ടുണ്ടെങ്കിൽ നമുക്ക് സമാധാനമൊക്കെ ഉണ്ടാവും. ഞാൻ എനിക്ക് പറ്റാത്തത്, എനിക്ക് അർഹതപ്പെടാത്താണല്ലോ എന്ന് ഞാൻ നേടിയത് എന്ന് റൂഹ് മലക്കുൽ മൗത്ത് പിടിക്കണ വരെ നമ്മളെ മനസ്സിലുണ്ടാവും. മലക്കുൽ മൗത്ത് പിടിക്കുന്ന സമയത്ത് നമ്മളെ ചിന്ത എന്തായിരിക്കും? ആ ചെയ്ത ആൾക്കുള്ള ചിന്ത, അച്ഛനെ ഞാൻ ചെയ്ത തെറ്റുകൾ, ഞാനിങ്ങനെ സംഗതി ചെയ്തിട്ട്, അത് നമ്മുടെ മനസ്സിൽ നമ്മളെ വേട്ടയാടിക്കൊണ്ടിരിക്കും. പ്രിയപ്പെട്ടവരെ, സമാധാനത്തോടെ ഈ ദുനിയാവിൽ നിന്ന് നമുക്ക് ജീവിക്കാനും ഈ ദുനിയാവിൽ നിന്ന് മടങ്ങാനും നമുക്ക് കഴിയണമെങ്കിൽ ഒറ്റ പരിഹാരമേ ഉള്ളൂ, മതമനുസരിച്ച് ജീവിക്കുക. മതം എന്നത് വലിയ സമാധാനം, ഇത് വലിയ സുരക്ഷിതത്വ. ആ മതം വിട്ട് നമ്മൾ എന്ത് പ്രവർത്തിച്ചാലും ഇന്നല്ലെങ്കിൽ നാളെ നമ്മൾ പിടിക്കപ്പെടുമെന്നുള്ള ബോധം നമുക്കുണ്ടാവണം. അപ്പോൾ ഏത് രംഗത്തും ഹലാലായ മാർഗത്തിൽ സമ്പാദിക്കുക, ജീവിക്കുക, അയാൾക്ക് സമാധാനം, ടെൻഷനില്ല. മതപരമായ വേഷം ധരിച്ചാണ് ഒരു സ്ത്രീയും പുരുഷനും പുറത്തിറങ്ങണമെങ്കിൽ ആരെ കാണുമ്പോൾ അയാൾക്ക് പ്രശ്നമല്ല. കാരണം ദീനിന്റെ നിയമങ്ങൾക്കനുസരിച്ചാണ്. ആരോ ആരെ പ്രത്യേകം കാണുമ്പോൾ വേഷം മാറ്റേണ്ട പോലെയല്ല. കാരണം എന്താ? ദീനിന്റെ വേഷം ധരിച്ചു. അപ്പൊ എവിടെ ഏത് മേഖലയിൽ ഇത്തഖില്ല ഹൈസുമാ കുൻതു, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞാൽ എവിടെയായിരുന്നാലും ഏത് സന്ദർഭത്തിലായാലും അനുകൂലമാവട്ടെ പ്രതികൂലമാവട്ടെ സാഹചര്യമാവട്ടെ, ഇത്തഖില്ല, അള്ളാഹനെ ഓർക്കാൻ നമ്മൾ തയ്യാറാവുക എന്നതാണ്. രണ്ടാമതൊരു കാര്യം, സമാധാനം കിട്ടാൻ രണ്ടാമതൊരു കാര്യം കടബാധ്യതകളിൽ നിന്ന് മുക്തനാവുക എന്നുള്ളതാണ്. വല്ലാതെ കടം കൂടിയാൽ, സാമ്പത്തികമായ കടം വല്ലാതെ കൂടിയാൽ അത് നമുക്ക് ഉറക്കം കെടുത്തുന്ന, സമാധാനം നഷ്ടപ്പെടുത്തുന്ന കാര്യങ്ങളാണ്. പലരും പലരെയും അലട്ടുന്ന പ്രശ്നം അത് തന്നെയാണ്. അനാവശ്യമായി കടം വാങ്ങിക്കൂട്ടുന്ന ആൾക്കാരുണ്ട്. അവനവന്റെ വരവ് നോക്കി, വരുമാനം നോക്കി ജീവിത ചെലവുകളെ ക്രമീകരിക്കാൻ തയ്യാറാകാതിരുന്നാൽ വലിയ കടത്തിലേക്ക്, സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് അയാൾ പോകുന്നതിൽ യാതൊരു സംശയവുമില്ല. അപ്പൊ ആ കാര്യത്തിൽ നമ്മൾ ഗൗരവമായി ആലോചിക്കണം. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവോട് രക്ഷ തേടിയ വിഷയത്തിൽ ഒന്ന് കടബാധ്യതയിൽ രക്ഷപ്പെടാനാ. അഊദു ബിക മിൻ ഗലബത്തി ദൈൻ, കടം വന്ന് കുമിഞ്ഞുകൂടുന്നതിൽ പടച്ചോനെ ഞാൻ നിന്നോട് രക്ഷ ചോദിക്കുന്നു എന്നുള്ളതാണ്. കടം വല്ലാതെ കൂടിയാൽ രണ്ട് കാര്യമാണ്. ഒന്ന്, അയാൾക്ക് കളവ് പറയേണ്ടി വരും. മറ്റൊന്ന്, അയാൾക്ക് വാക്ക് ലംഘിക്കേണ്ടി വരും, പറഞ്ഞ വാക്ക് തെറ്റിക്കേണ്ടി വരും, കളവ് പറഞ്ഞ ആൾക്കാർ മാറി നിൽക്കേണ്ടി വരും. അപ്പൊ അത് നമുക്ക് വലിയ പ്രയാസമുണ്ടാക്കുന്ന കാര്യമാണ്. സാമ്പത്തികമായ കാര്യങ്ങളിൽ നമ്മൾ ശ്രദ്ധ വേണം. വീട് വെക്കാൻ, വാഹനം വാക്കാൻ, ബാങ്കിൽ നിന്ന് ലോൺ വാങ്ങി അങ്ങനെ പലിശയിൽ കുടുങ്ങി കഴിയുന്ന സ്വത്തും പറമ്പൊക്കെ വിൽക്കേണ്ടി വരുന്ന ഇത്ര ആളുകൾ നമ്മുടെ സമൂഹത്തിലുണ്ട് സുഹൃത്തുക്കളെ. ഈ ലോണ് എന്നൊക്കെ പറഞ്ഞാൽ അത് വളരെ നിസ്സാരമായിട്ട് കാണാണ്. പലിശ ഇടപാടുകളെ വളരെ നിസ്സാരമായി കാണുന്ന ഒരവസ്ഥ നമ്മുടെ കാലഘട്ടത്തിലുണ്ട്. അപ്പോൾ ആവശ്യമുള്ള ആളുകൾ പ്രാരാബ്ധക്കാരുണ്ടാവും, കടം വാങ്ങേണ്ടി വരും. പക്ഷേ അത് തന്റെ ചെലവും കാര്യങ്ങളും നോക്കിയിട്ട് അതിനൊരു ബഡ്ജറ്റ് തയ്യാറാക്കി മുന്നോട്ട് പോവുക എന്നത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. അപ്പോൾ കടബാധ്യതയിൽ നിന്ന് പെട്ടെന്ന് മുക്തനാവാൻ, നമ്മൾ മരിക്കുന്ന സമയത്ത് ഒരുപാട് കടങ്ങൾ കൊണ്ടാണ് നമ്മൾ പോകുന്നതെങ്കിൽ എന്താ നമ്മളെ അവസ്ഥ? ആ കടം വീട്ടാത്ത ആളുകളുടെ മയ്യത്ത്, റസൂൽ മയ്യത്ത് നിസ്കരിക്കുന്ന സമയത്ത് വരെ ചോദിച്ചെന്താ, ഈ മയ്യത്തിന് കടമുണ്ടോന്നാണ്. കടബാധ്യതയുണ്ടെങ്കിൽ ഇത് പരലോകത്ത് നമ്മുടെ വിജയത്തെ വരെ ബാധിക്കുന്ന വിഷയമാണ്. അപ്പൊ ആ നിലക്ക് നമ്മൾ ശ്രദ്ധിക്കുക, സമാധാനം കിട്ടാൻ കടബാധ്യതകൾ പെട്ടെന്ന് നമ്മൾ നിയന്ത്രിക്കാൻ ശ്രദ്ധിക്കാൻ മുക്തനാവാൻ തയ്യാറാവുക. മൂന്നാമത്തെ ഒരു കാര്യം, പാപങ്ങളിൽ നിന്ന് നമ്മൾ അകന്ന് ജീവിക്കണം. തിന്മകളിൽ നിന്ന് അകന്ന് ജീവിക്കലാണ് സമാധാനം കിട്ടാൻ ഒരു വഴി. കാരണം തിന്മ ചെയ്യുക എന്ന് പറഞ്ഞാൽ മനസ്സിനെ സമാധാനം കെടുത്തുന്ന നഷ്ടപ്പെടുത്തുന്ന കാര്യമാണ്. തെറ്റ് ചെയ്താൽ അത് തിരുത്താതെ മുന്നോട്ട് പോവുക. അപ്പൊ മാതാപിതാക്കൾ മാതാപിതാക്കളോട് മക്കൾ തന്നെ ചെയ്ത തെറ്റ്, അതേപോലെ മക്കളോട് മാതാപിതാക്കൾ ചെയ്യുന്ന തെറ്റ്. ചില മാതാപിതാക്കളൊക്കെ തങ്ങളുടെ സ്വത്തൊക്കെ ജീവിതകാലത്ത് തന്നെ ഏതെങ്കിലും ഇഷ്ടപ്പെട്ട ഒരു മകനോ മകളോ പതിച്ചു കൊടുക്കും, എന്റെ സ്വത്തൊക്കെ ഞാൻ അവന് കൊടുത്തു, ഓൾക്ക് കൊടുത്തു. അത് മക്കൾക്കിടയിൽ പ്രശ്നം ഉണ്ടാകുന്ന കാര്യമാണ്, അത് അനീതിയാണ്. ഒരു സമ്മാന ഹദിയ കൊടുക്കുകയാണെങ്കിൽ തന്നെ റസൂലുള്ള മക്കൾക്കിടയിൽ നീതി പാലിക്കണം. വേറെ കുട്ടിക്ക് കൊടുത്തോ എന്നാണ് നബി ചോദിച്ചത്. എന്റെ മകന് ഞാൻ അതൊരു ഹദിയ കൊടുത്തിട്ടുണ്ട്, എന്നാ വേറെയുള്ള മക്കൾക്ക് കൊടുത്തോ എന്ന് വരെ നബി ചോദിച്ചെന്താ? അത് കുടുംബത്തിലും മക്കൾക്കിടയിലും പ്രശ്നങ്ങൾ ഉണ്ടാകരുതെന്നുള്ളതാണ്. അപ്പൊ സ്വത്ത് തന്റെ ഇഷ്ടപ്പെട്ട ഒരു കുട്ടിക്ക് വേണ്ടി അത് പതിച്ചു കൊടുക്കുക, അത് പ്രയാസമാണ്, അത് മാതാപിതാക്കൾ ചെയ്യുന്ന തെറ്റാണ്. അപ്പൊ അങ്ങനെ ചെയ്താലേ നമുക്ക് സമാധാനം ഉണ്ടാവില്ല. സത്യത്തിൽ സമാധാനം ഉണ്ടാവില്ല. ഉറക്കം കെടുത്ത സംഗതികളാണ്, ഞാൻ ചെയ്ത തെറ്റാണല്ലോ എന്നും മരണം വരെ അവരുടെ മനസ്സിലുണ്ടാകും. പ്രിയപ്പെട്ടവരെ, ആലോചിക്കുക. പാപങ്ങൾ ഏത് തരത്തിലുള്ള പാപങ്ങളാണെങ്കിലും വിട്ടുനിൽക്കാൻ തയ്യാറാവുക എന്നുള്ളതാണ്. കുടുംബങ്ങളിൽ നിന്ന് പിണങ്ങിക്കഴിയുന്ന, കുടുംബത്തോട് പിണങ്ങിക്കഴിയുന്ന എത്രയോ ആളുകളുണ്ട്, അയൽവാസികളോട് പിണങ്ങിക്കഴിയുന്ന ആളുകളുണ്ട്. എന്താണ് ഇതിനൊക്കെ കാരണം? എന്താണ്? ചെറിയ കാരണങ്ങളായിരിക്കാം, നിസ്സാര വിഷയങ്ങളായിരിക്കാം. അതിന്റെ പേരിൽ മരണം വരെ പിണങ്ങിക്കഴിയുന്ന ആളുകൾ. നോക്കുക സുഹൃത്തുക്കളെ, നമ്മൾ ഗൗരവമായി ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. നമുക്ക് സമാധാനം കെടുത്തുന്ന വിഷയങ്ങളാണ്. സ്വകാര്യമായി തെറ്റ് ചെയ്യുന്ന ആൾക്കാർ, വീട്ടുകാരറിയാതെ, ഭാര്യ അറിയാതെ ഭർത്താവ് തെറ്റ് ചെയ്യുക, ഭർത്താവ് അറിയാതെ ഭാര്യ തെറ്റ് ചെയ്യുക, നാട്ടുകാരറിയാതെ തെറ്റ് ചെയ്യുക, ഇതൊക്കെ തെറ്റ് ചെയ്യുമ്പോൾ അള്ള കാണുന്നുണ്ട് എന്ന ബോധം നമുക്കുണ്ടാവണം. യസ്തഖ്ഫൂന മിനന്നാസ് വലാ യസ്തഖ്ഫൂന മിനല്ലാഹി വഹുവ മഅഹും. വിശുദ്ധ ഖുർആൻ പറഞ്ഞു, അവർ ജനങ്ങളിൽ നിന്ന് പലതും മറച്ചു വെക്കാൻ ശ്രമിക്കുന്നു, ജനങ്ങളിൽ നിന്ന് മറച്ചു വെക്കാൻ ശ്രമിക്കുന്നു. പക്ഷെ വല യസ്തഖ്ഫൂന മിനല്ലാഹി വഹുവ മഅഹും, അള്ളാഹുവിൽ നിന്ന് അവർക്ക് മറച്ചു വെക്കാൻ കഴിയുകയേയില്ല. അവൻ അവരോടൊപ്പമുണ്ട്, അള്ളാഹു അവരോടൊപ്പമുണ്ട്. പ്രിയപ്പെട്ടവരെ, ജീവിതത്തിന്റെ ഏത് ഭാഗത്ത് നമ്മൾ തിരിഞ്ഞാലും അള്ളാഹുവിന്റെ നിരീക്ഷണത്തിൽ നിന്ന് മുക്തനാവാൻ നമുക്ക് കഴിയില്ല. പടച്ചോൻ കാണുന്നുണ്ട്, പടച്ചോൻ അറിയുന്നുണ്ട്. ഞാൻ ചെയ്യുന്ന തെറ്റുകൾ അത് എത്ര മൂടി വെക്കാൻ ശ്രമിച്ചാലും ഈ ദുനിയാവിൽ തന്നെ പിടിക്കപ്പെടുന്നുണ്ട്. അപ്പൊ പരലോകത്ത് ഏതായാലും ഞാൻ പിടിക്കപ്പെടും. യൗമ തുബ്ല സറായിർ, സകല രഹസ്യങ്ങളും വെളിച്ചത്താകുന്ന ഒരു ദിവസം അതെന്റെ ജീവിതത്തിൽ വരാനുണ്ട്. അതുകൊണ്ട് ഞാൻ സൂക്ഷിക്കേണ്ടതുണ്ട്, ഞാൻ നിയന്ത്രിക്കേണ്ടതുണ്ട് എൻ്റെ വാക്കുകളെ, എൻ്റെ നോട്ടത്തെ, എൻ്റെ ഇടപാടുകളെ, എൻ്റെ പെരുമാറ്റങ്ങളെ ഞാൻ നിയന്ത്രിക്കേണ്ടതുണ്ട്. അള്ളാഹു പറഞ്ഞ രൂപത്തിലേക്ക് എൻ്റെ ജീവിതത്തെ ഞാൻ ചിട്ടപ്പെടുത്തേണ്ടതുണ്ട്. ഇല്ല എങ്കിൽ വലിയ നഷ്ടത്തിലേക്കാണ് ഞാൻ എത്തിപ്പെടുക. ഇതാണ് വിശുദ്ധ ഖുർആൻ നമ്മോട് പറയുന്ന കാര്യം. അപ്പം സമാധാനം ഉണ്ടാവണമെങ്കിൽ എന്ത് വേണം? തെറ്റുകളിൽ നിന്ന് മാറി നിൽക്കാൻ, തിന്മകളിൽ നിന്ന് അകന്ന് ജീവിക്കാൻ നമ്മൾ തയ്യാറാവണം. നാലാമത്തെ കാര്യം, അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങൾ വലുതായി തോന്നുക. അള്ളാഹിന്റെ നിഅമത്ത് നമുക്ക് വലുതായി തോന്നിയാലേ നമുക്ക് എന്ത് ചെയ്യുള്ളൂ, സമാധാനം ഉണ്ടാവുള്ളൂ. പലപ്പോഴും ജീവിതത്തിൽ ഉണ്ടാകുന്ന പ്രശ്നം താരതമ്യം ചെയ്യുക. പലർക്കും കിട്ടിയ നിയമത്തും നമുക്ക് കിട്ടിയ നിയമത്തും താരതമ്യം ചെയ്യുക, സൗകര്യങ്ങൾ താരതമ്യം ചെയ്യുക, അതുകൊണ്ട് മനസ്സ് വ്രണപ്പെടുക. അതല്ല, നമുക്ക് പടച്ചോന്ന് എത്ര വലിയ നിഅമത്താ പടച്ചോൻ തന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കിടന്നുറങ്ങാൻ സമയത്ത് നബി പ്രാർത്ഥിച്ചൊരു പ്രാർത്ഥന ഉണ്ട്. ആ പ്രാർത്ഥന ഒരുപാട് പ്രാർത്ഥന, ഒരു പ്രാർത്ഥന എന്താണ്? അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹില്ലദീ അത്അമനാ വസഖാനാ വകഫാനാ. അല്ലാഹുവേ നിനക്ക് സ്തുതി. അല്ലദീ അത്അമന, ഞങ്ങളെ ഭക്ഷിപ്പിച്ച് ഞങ്ങൾക്ക് ഭക്ഷണം നൽകിയ പടച്ചോൻ നിനക്ക് സ്തുതി. വസഖാന, ഞങ്ങൾ കുടിപ്പിച്ച ഭക്ഷ അല്ലാഹുവേ നിനക്ക് സ്തുതി. വകഫാന, ഞങ്ങൾക്ക് ഇതിലൊക്കെ സംതൃപ്തി നൽകിയ അല്ലാഹുവേ. വആവാന, ഞങ്ങൾക്ക് അഭയം നൽകിയ അല്ലാഹുവേ നിനക്ക് സ്തുതി. അൽഹംദുലില്ലാഹ്. ഫകം മിമ്മൻ ലാ കാഫിയ ലഹു വലാ മുഗ്നിയ. എത്രയെത്ര ആളുകളുണ്ട് ഈ സ്വസ്ഥതയും സമാധാനവും സംതൃപ്തിയും അഭയവും കിട്ടാതെ ജീവിക്കുന്ന എത്ര ആളുകളുണ്ട്. പടച്ചോനെ, നീ എന്നെ എത്ര അനുഗ്രഹിച്ചല്ലോ, ഇത്ര സൗകര്യം എനിക്ക് നൽകിയല്ലോ, ഇത്ര സംവിധാനങ്ങളൊക്കെ എനിക്കുണ്ടല്ലോ, എനിക്ക് ശാരീരികമായ ആരോഗ്യം തന്നല്ലോ, ഇത്ര ആയുസ് എനിക്ക് തന്നല്ലോ, അൽഹംദുലില്ലാ. പടച്ചോനെ, എൻ്റെ ഓരോ കാര്യവും ഓരോ ദിവസവും നടന്നു പോകുന്നുണ്ട്, അൽഹംദുലില്ലാ. ഇങ്ങനെ കിടപ്പറയെ സമീപിക്കുന്ന സമയത്ത് സംതൃപ്തിയോടെ പറയാൻ കഴിയുമെങ്കിൽ ആ മനുഷ്യന്റെ ജീവിതത്തിൽ സമാധാനമുണ്ട്, സംഘർഷമില്ല. അങ്ങനെയുള്ള ജീവിതത്തെയാണ് നമ്മൾ പണിയേണ്ടത്, നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകേണ്ടത്. ആ രൂപത്തിൽ ഇസ്ലാം പറഞ്ഞ കാര്യങ്ങളെ നമ്മുടെ ജീവിതത്തോട് ചേർത്ത് വെക്കാൻ നമ്മൾ തയ്യാറുണ്ടോ? നമുക്ക് സമാധാനം ഉണ്ടാകും. ഇല്ല എങ്കിൽ മതം വിട്ട് പ്രവർത്തിച്ചാൽ, മതത്തിന്റെ വഴിയിൽ നിന്ന് മാറി നമ്മൾ സഞ്ചരിച്ചാൽ നമുക്ക് എന്നും ഉറക്കം കെടുത്തുന്ന നാളുകളായിരിക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല സംതൃപ്തിയോടെ സമാധാനത്തോടെ ജീവിക്കാൻ കഴിയുന്ന മുഅ്മിനീങ്ങളിൽ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.
അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസല്ലല്ലാഹു അലാ നബിയിൽ കരീം വഅലാ ആലിഹി വസ്വഹബിഹി അജ്മഈൻ. സ്നേഹമുള്ള സഹോദരന്മാരെ, സഹോദരികളെ, അള്ളാഹുവിൻ്റെ ദീനിനെ മുറുകെ പിടിച്ച് ജീവിക്കണമേ എന്ന് ഉണർത്തുകയാണ്, ഉദ്ബോധിപ്പിക്കുകയാണ്. സംഘർഷമില്ലാതെ ജീവിക്കാൻ നാം ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം അള്ളാഹുവിൻ്റെ വിധിയിൽ തൃപ്തനാവുക എന്നതാണ്. അള്ളാഹുവിൻ്റെ വിധിയിൽ തൃപ്തനാവുക. അള്ളാഹുവിൻ്റെ വിധി എന്ന് പറഞ്ഞാൽ ഏത് രൂപത്തിൽ വരാം, നമ്മൾ പ്രതീക്ഷിക്കാത്ത കാര്യങ്ങൾ സംഭവിക്കാം. ഇത്തരം കാര്യങ്ങൾ സംഭവിക്കുന്ന സമയത്താണ് മനസ്സ് പതറുന്നത്, ഈമാൻ തെറ്റിപ്പോകുന്നത്, ആടി ഉലയുന്നത്. വിശുദ്ധ ഖുർആൻ പറഞ്ഞിട്ടുണ്ട്, മാ അസ്വാബ മിൻ മുസീബത്തിൻ ഫിൽ അർളി വലാ ഫീ അൻഫുസികും ഇല്ലാ ഫീ കിതാബിൻ മിൻ ഖബ്ലി അൻ നബ്റഹ. ഭൂമിയിലാവട്ടെ നിങ്ങളുടെ ശരീരങ്ങളിലാവട്ടെ സംഭവിക്കുന്ന ഏതൊരു മുസീബത്തും ഇതൊക്കെ മുമ്പ് എന്നോ അള്ളാഹു രേഖയിൽ പെടുത്തിയ കാര്യമാണ്. അത് അള്ളാഹുവിനെ സംബന്ധിച്ചിടത്തോളം ഇത് വിഷയമല്ല. ഇന്ന ഫീദാ ഇന്ന ദാലിക അലല്ലാഹി യസീർ. ഇതൊക്കെ നേരത്തെ വിധിച്ചു വെക്കുന്നതിൽ കാര്യങ്ങൾ തീർത്തപ്പെടുന്ന അള്ളാഹുവിനെ സംബന്ധിച്ചിടത്തോളം യസീർ, എളുപ്പമാണ്. അപ്പൊ നമുക്കൊരു രോഗം വന്ന്, ഒരു പരീക്ഷണം വന്ന്, സാമ്പത്തിക തകർച്ച വന്ന്, നഷ്ടം വന്ന് നമ്മൾ അതിന്റെ പേരിൽ മനസ്സ് പതറിയില്ല. ഇത് പടച്ചോന്റെ വിധിയാണ്. രോഗത്തിന്റെ കാര്യത്തിൽ ഞാൻ ഏറെ ശ്രദ്ധിച്ചിട്ടുണ്ട്, ഞാൻ ആരോഗ്യത്തെ സംരക്ഷിക്കാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. പക്ഷേ എത്ര ശ്രദ്ധിച്ചാലും രോഗം വരാം. ഇത് അള്ളാഹിന്റെ തീരുമാനമാണ്. ഞാനിതിന് ഒരു എനിക്കൊരു റോളുമില്ലാത്ത ഒരു വിഷയമാണിത്. അതുകൊണ്ട് ഞാൻ ഇതിൽ മനസ്സ് പതറിയിട്ടോ സങ്കടപ്പെട്ടിട്ടോ പരിഭവപ്പെട്ടിട്ടോ ഒരു കാര്യമില്ല. അള്ളാഹിന്റെ വിധിയാണ്. ഖദറിലുള്ള വിശ്വാസം, ആ ഖദറിലുള്ള വിശ്വാസമുള്ള ഒരാളെ സംബന്ധിച്ചിടത്തോളം അയാൾക്ക് സമാധാനം ഉണ്ടാവും. എന്ത് പ്രശ്നം ഉണ്ടായാലും, ജീവിതത്തിൽ എന്തൊക്കെ കോളിളക്കം ഉണ്ടായാലും അള്ളാഹിന്റെ തീരുമാനം അങ്ങനെയല്ലേ, അള്ളാഹിന്റെ വിധിയല്ലേ, ഞാൻ അതിനോട് ഉൾക്കൊള്ളുക. പെട്ടെന്ന് രോഗം വന്ന് മരണം സംഭവിച്ച് വേണ്ടപ്പെട്ട ആളുകളുടെ പെട്ടെന്നുള്ള വിയോഗം, ഇതൊക്കെ നമുക്ക് പ്രയാസം ഉണ്ടാകുന്ന, ടെൻഷൻ ഉണ്ടാകുന്ന കാര്യങ്ങൾ. പക്ഷേ ഈ രൂപത്തിൽ ചിന്തകളെ ചേർത്ത് വെച്ചാൽ അള്ളാഹിന്റെ തീരുമാനം, ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. മരണപ്പെടുന്ന സമയത്ത് നമ്മൾ പറയുന്ന വാക്കുകളാ, ഞങ്ങൾ അള്ളാഹുവിലേക്കുള്ളവരാണ് അല്ലേ, അള്ളാഹുവിലേക്ക് മടങ്ങേണ്ടവരാണ്, അള്ളാഹുവിലേക്ക് മടങ്ങേണ്ടവരാണെന്ന ബോധം എപ്പോഴും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവുക. പ്രിയപ്പെട്ടവരെ, അങ്ങനെ ജീവിതത്തെ നമ്മൾ സമീപിക്കുകയാണെങ്കിൽ സന്തോഷത്തോടെ സമാധാനത്തോടെ ജീവിക്കാൻ കഴിയും. നമ്മുടെ മഹലിലുള്ള രണ്ട് സഹോദരങ്ങൾ കഴിഞ്ഞ ദിവസം മരണപ്പെട്ടത് എന്ന വാർത്ത നമ്മൾ കേൾക്കുകയുണ്ടായി. ഒന്ന് നാലകത്ത് സൽമാൻ, അദ്ദേഹം കുറേ കാലം യമനിലായിരുന്നു ജീവിച്ചിരുന്നത്. അദ്ദേഹവും അദ്ദേഹത്തിന്റെ ചെറിയ മകളും ഒരു അപകടത്തിൽ മരണപ്പെട്ട് അതിന്റെ വാർത്തകൾ നമ്മൾ കേൾക്കും. അതേപോലെ തന്നെ അരീക്കോട്ടുകാരനായിരുന്ന അമ്പായത്തിങ്ങൽ എഞ്ചിനീയർ അബ്ദുറഹിമാൻ സാഹിബ്, പത്തനാപുരത്ത് താമസിക്കുന്ന അബ്ദുവക്കർ, അദ്ദേഹവും കഴിഞ്ഞ ദിവസം മരണപ്പെട്ടു. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ആളുകളുടെ പാപങ്ങൾ പുറത്ത് സ്വർഗം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹുവേ, ഞങ്ങളുടെ ജീവിതത്തിൽ സന്തോഷത്തോടെ സമാധാനത്തോടെ ജീവിക്കാനുള്ള സൗഭാഗ്യം നീ ഞങ്ങൾക്ക് നൽകണേ റഹ്മാനെ. അള്ളാഹുവേ, ജീവിതത്തിന്റെ ഏത് തിരക്കുകൾക്കിടയിലും നിന്നെ ഓർത്ത് നിന്റെ കൽപ്പനകൾ പാലിച്ച് ഈമാനോടെ തഖ്വയോടെ ജീവിക്കാനുള്ള തൗഫീഖ് നാഥ നീ ഞങ്ങൾക്ക് നൽകി അനുഗ്രഹിക്കണേ റഹ്മാനെ. അള്ളാഹുവേ, ഞങ്ങളുടെ കച്ചവടത്തിലും കൃഷികളിലും ജോലികളിലും നിന്റെ ബർക്കത്തും റഹ്മത്തും നൽകി നീ ഞങ്ങളുടെ ജീവിതത്തെ ധന്യമാക്കണേ റഹ്മാനെ. അള്ളാഹുവേ, കടുത്ത പരീക്ഷണങ്ങളിൽ നിന്ന്, അപകട മരണങ്ങളിൽ നിന്ന്, ദുരന്തങ്ങളിൽ നിന്ന് നീ ഞങ്ങളെയും കുടുംബത്തെയും കാത്തു രക്ഷിക്കുക റഹ്മാനെ. അള്ളാഹുവെ, ഫലസ്തീന്റെ മണ്ണിൽ ഇപ്പോഴും പ്രയാസപ്പെടുന്ന നിരവധി സഹോദരങ്ങൾ, കുടുംബങ്ങൾ, അള്ളാഹുവെ അവർക്ക് നീ സമാധാനം നൽകി അനുഗ്രഹിക്കണ റഹ്മാനെ. അള്ളാഹുവെ, ഞങ്ങൾ കുടുംബത്തെ സന്തോഷത്തോടെ ജീവിക്കാൻ, കുടുംബസമേതം സ്വർഗത്തിലെത്താനുള്ള സൗഭാഗ്യം നീ ഞങ്ങളെ നൽകി നൽകണ റഹ്മാനെ. അള്ളാഹുവെ, എല്ലാവിധ ഖൈറും ബർക്കത്തും എല്ലാ സമയത്തും ഞങ്ങൾക്ക് നൽകണ റഹ്മാനെ. അല്ലാഹുമ്മ ഗഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽഅഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിൽ ഹാജാത്ത്. അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ വഅദില്ല ശിർക വൽ മുശ്രിക്കീൻ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ.